ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി മുൻപെങ്ങുമില്ലാത്ത വിധം കുതിച്ചുയർന്ന വർഷമാണ് 2023-ലൂടെ കടന്നുപോയത്. എന്നാൽ 2024-ലും ഇതേ കുതിപ്പാണ് മോദി യുഗത്തിലൂടെ നടക്കുന്നത്. കഴിഞ്ഞ ഒരു ദശകത്തിനുള്ളിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയിലുണ്ടായത് അസാധാരണമായ വർധനവാണ്. കണക്കുകൾ പ്രകാരം മോദി സർക്കാർ അധികാരത്തിലെത്തുന്നതിന് മുമ്പുണ്ടായിരുന്നതിൽ നിന്നും 30 ഇരട്ടിയിലധികമാണ് ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണം വർദ്ധിച്ചത്. നിലവിൽ 90-ലധികം രാജ്യങ്ങളിലേക്കാണ് ഇന്ത്യ ആയുധം കയറ്റുമതി ചെയ്യുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധവും ഇസ്രയേൽ ഹമാസ് സംഘർഷവും കൂടി ആയതോടെ ഇന്ത്യയുടെ ആയുധ കയറ്റുമതിയും വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. 2024 2025 ആദ്യപാദത്തിൽ മാത്രം മുൻ വർഷം ഇതേ കാലയളവിലെ 3885 കോടി രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി 78% ഉയർന്ന് 6915 കോടി രൂപയിലെത്തി. ഈ കയറ്റുമതി കുതിച്ചുചാട്ടത്തിന് പിന്നിൽ മോദി സർക്കാരിന്റെ ഇച്ഛാശക്തിയും നയങ്ങളും ഒരു പ്രധാന ചാലകശക്തിയാണ്. മോദി സർക്കാർ ലൈസൻസിങ്ങും മറ്റ് പ്രക്രിയകളും ലളിതമാക്കുകയും ആയുധങ്ങൾ വിതരണം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ഉദാരമാക്കുകയും ചെയ്തിരുന്നു. മുൻ നോർത്തേൺ ആർമി കമാൻഡറായ ലഫ്റ്റനന്റ് ജനറൽ HS Panaga ഈ തന്ത്രപരമായ മാറ്റത്തെക്കുറിച്ച് കൃത്യമായി പറയുന്നുമുണ്ട്. 2013-14 കാലഘട്ടത്തിൽ ഇന്ത്യയുടെ കയറ്റുമതി അന്നത്തെ വിനിമയ നിരക്കിൽ 110 മില്യൺ ഡോളർ ആയിരുന്നു. ഒരു പ്രതിരോധ കയറ്റുമതി നയവും നമുക്കന്ന് ഉണ്ടായിരുന്നില്ല. പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് ഒരു നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നേടിയ ശേഷം വിദേശ വ്യാപാര നയത്തിന് കീഴിലാണ് കയറ്റുമതി നടത്തിയത്. 2014 സെപ്റ്റംബറിൽ മോദി സർക്കാർ പ്രതിരോധ കയറ്റുമതിക്കായി ഒരു നയം ആവിഷ്കരിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് നമ്മുടെ രാജ്യം കയറ്റുമതി പ്രോത്സാഹനം, സുഗമ നിയന്ത്രണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു തുടങ്ങിയത്. പിന്നീടുള്ള വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. 2020-ൽ തുടക്കമിട്ട ഒരു പദ്ധതി പ്രകാരം 5 വർഷത്തിനുള്ളിൽ പ്രതിരോധ കയറ്റുമതിയിൽ 35,000 കോടി രൂപ കൈവരിക്കാനാണ് narendra modi സർക്കാർ ലക്ഷ്യമിട്ടത്. 2025-ഓടെ പ്രതിരോധ ഉൽപാദനത്തിൽ 1.75 ലക്ഷം കോടി രൂപ വിറ്റുവരവ് നേടാനുള്ള വിപുലമായ പദ്ധതിയുടെ ഭാഗമായിരുന്നു അത്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ വെളിപ്പെടുത്തുന്നത് 2023-24-ൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി 21,083 രൂപ എന്ന റെക്കോർഡ് സംഖ്യയിലെത്തി എന്നാണ്. അതായത് മുൻ സാമ്പത്തിക വർഷത്തേക്കാൾ 32.5% വർധന. ഇന്ത്യയുടെ മൊത്തം പ്രതിരോധ കയറ്റുമതിയുടെ ഏകദേശം 50% വരുന്നത് അമേരിക്കയിലേക്കാണ്. ഇതോടുകൂടി ഇന്ത്യൻ പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരനായി അമേരിക്ക ഉയർന്നു. അമേരിക്കൻ കമ്പനികൾ അവരുടെ ആഗോള വിതരണ ശൃംഖലകളുടെയും ഓഫ്സെറ്റ് പ്രതിബദ്ധതകളുടെയും ഭാഗമായി ഇന്ത്യയിൽ നിന്ന് സിസ്റ്റങ്ങളും സബ് സിസ്റ്റങ്ങളും ഘടകങ്ങളും സോഴ്സിംഗ് ചെയ്യുന്നതാണ് ഈ ശക്തമായ വ്യാപാര ബന്ധത്തിന് പ്രധാന കാരണം. ഇന്ത്യയിൽ കാര്യമായ പ്രവർത്തനങ്ങളുള്ള ബോയിങ്ങും ലോക്ഹീഡ് മാർട്ടിനുമാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. ടാറ്റ ബോയിങ് എയ്റോസ്പേസ് ലിമിറ്റഡ് ഹൈദരാബാദിലെ ഒരു കേന്ദ്രത്തിൽ ബോയിങ്ങിന്റെ A64 Apache ഹെലികോപ്റ്ററിനുള്ള എയ്റോ സ്ട്രക്ചറുകൾ നിർമ്മിക്കുന്നുണ്ട്. ഇവിടെ വെച്ചാണ് 200-ലധികം അപ്പാച്ചെ ഫ്യൂസ്ലേജുകളും മറ്റ് വിമാന ഘടകങ്ങളും വിതരണം ചെയ്യുന്നത്.
ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡുമായുള്ള ലോക്ഹീഡ് മാർട്ടിന്റെ പങ്കാളിത്തവും സാമ്പത്തിക ബന്ധങ്ങൾ ആഴത്തിലാക്കിയിട്ടുമുണ്ട്. അതായത് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ പങ്കാളി ഇന്ത്യയാണെന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും വെറും 10 കൊല്ലത്തിനുള്ളിൽ ഇന്ത്യയുടെ ആഭ്യന്തര ആയുധ വ്യാപാര രംഗം കൈവരിച്ച വളർച്ച അത്ഭുതകരമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.